Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമല പാമ്പാടി വെസ്റ്റ് ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവതോത്സവം ഏകാദശഹത്തിന് നവംബർ 27-ന് തുടക്കമാകും.
തിരുവില്വാമല പാമ്പാടി വെസ്റ്റ് ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവതോത്സവം ഏകദശാഹത്തിന് നവംബർ 27-ന് തുടക്കമിടും. നവംബർ 27-ാം തീയതി ബുധനാഴ്ച മുതൽ ഡിസംബർ 8-ാം തീയതി ഞായറാഴ്ച വരെയാണ് ഏകദശാഹം സംഘടിപ്പിച്ചിരിക്കുന്നത്. ബ്രഹ്മശ്രീ കിഴക്കേടം ഹരിനാരായണ നമ്പൂതിരി, സർവശ്രീ വെള്ളിനേഴി ഹരികൃഷ്ണൻ എന്നിവർ യജ്ഞാചാര്യന്മാരായിരിക്കും. ബ്രഹ്മശ്രീ മാടശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ പുല്ലൂർ മണ്ണ ഹരി നമ്പൂതിരി കോഴിക്കോട് എന്നിവർ സഹ ആചാര്യന്മാരാണ്. നവംബർ 27-ന് കാലത്ത് ക്ഷേത്രത്തിൽ 8 മണി മുതൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടക്കും. പാമ്പാടി നാരായണീയ ഉപാസന സമിതിയാണ് പാരായണത്തിന് നേതൃത്വം നൽകുന്നത്. വൈകിട്ട് 4-ന് ആചാര്യന്മാരെയും മറ്റ് വിശിഷ്ട വ്യക്തികളെയും പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ച് വേദമന്ത്രോച്ചാരണങ്ങളോടും താലപ്പൊലിയോടും വാദ്യാഘോഷങ്ങളുടെയും അകമ്പടിയോടെ വേദിയിലേക്ക് ആനയിക്കും. ശ്രീമദ് ഭാഗവതോത്സവത്തിന്റെ ഉദ്ഘാടനം റിട്ടയർഡ് ജില്ലാ ജഡ്ജ് പി ഇന്ദിര ഭദ്രദീപം തെളിയിച്ച് നിർവഹിക്കും. എം വി അശോക വാര്യർ അധ്യക്ഷനായിരിക്കും. രാഗരത്നം മണ്ണൂർ രാജകുമാരൻ ഉണ്ണിയായിരിക്കും മുഖ്യാതിഥി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി നാരായണൻകുട്ടി സംസാരിക്കും. തിരുവില്വാമല പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടത്തുന്ന ശ്രീമദ് ഭാഗവതോത്സവം ഏകദശാഹം ചടങ്ങിനെക്കുറിച്ച് ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റി എം വി അശോക വാര്യർ വിശദമാക്കുന്നു.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വർഷം തോറും നടത്തി വരാറുള്ള ശ്രീമദ് ഭാഗവതോത്സവം ഈ വർഷം നവംബർ 27-ാം തീയതി 4 മണിക്ക് ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ഡിസംബർ 8-ന് അവഭൃഥ സ്ഥാനത്തോടെ അവസാനിക്കുന്ന വിധത്തിൽ 11 ദിവസത്തെ ഏകാദശകമാണ് ഈ വർഷം നടത്തുന്നത്. അതിന് ഉദ്ഘാടന ചടങ്ങിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ശ്രീമതി ഇന്ദിരാ ടി, റിട്ടയർഡ് ജില്ലാ ജഡ്ജ്, അവരാണ് ഉദ്ഘാടനം നടത്തുന്നത്. പ്രത്യേക ആചാര്യന്മാരായിട്ട് കിഴക്കേടം ഹരിനാരായണ ബ്രഹ്മശ്രീ കിഴക്കേടം ഹരിനാരായണ നമ്പൂതിരി, അതുപോലെ സർവശ്രീ വെള്ളിനേഴി ഹരികൃഷ്ണൻ, സഹ ആചാര്യന്മാരായിട്ട് ബ്രഹ്മശ്രീ മാടശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ പുല്ലൂർമണ്ണ ഹരി നമ്പൂതിരി, ഈ നാല് പേരും ഭാഗവതോത്സവത്തിൻ്റെ വേദി അലങ്കരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഭാഗവതോത്സവത്തിൽ മുഖ്യാതിഥിയായി രാഗരത്നം ശ്രീ മണ്ണൂർ രാജാവ് മാഷും, കൂടാതെ വ്യാപാരി വ്യവസായി വൈസ് പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റായ പി നാരായണൻകുട്ടി, അതുപോലെ അപ്പൂട്ടിപ്പാലം മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി കൂടിയായ ഗോപി എൻ പൊതുവാൾ അവരും വേദിയിലുണ്ടായിരിക്കും.
ഈ വർഷത്തെ 36-ാമത്തെ ഏകാദശമാണ്, ഭാഗവതോത്സവമാണ്. അത് ഈ വർഷം ഏകാദശമായിട്ടാണ് നടത്തുന്നത്. 7-ാം തീയതി അവഭൃത സ്ഥാനത്തോടുകൂടി പഞ്ചവാദ്യം അതോട് കൂടിയിട്ട് ഈ അമൃത സ്ഥാനം ഏകദേശം 12 മണി കൂടി അവസാനിക്കും. ഇതിനോട് ബന്ധപ്പെട്ട എല്ലാ ദിവസവും 27-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ശേഷം ഭാഗവതോത്സവം ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം പിന്നെ പിറ്റേ ദിവസം മുതൽ എല്ലാ ദിവസവും പ്രത്യേക പ്രസാദകൂട്ടും 7-ാം തീയതി വരെ പ്രസാദകൂട്ടുണ്ടായിരിക്കും. 8-ാം തീയതി ഉച്ചയ്ക്ക് 12:30 മണിയോടുകൂടി ഈ ഭാഗവതോത്സവം സമാപിക്കും.
ഏകാദശി എന്ന് പറയാൻ കാരണം?
എന്നുവെച്ചാൽ ഇവിടെ ഐവർമഠം ശ്രീകൃഷ്ണത്തിലെ ഏകാദശം 11 ദിവസമാണ് ഈ ഭാഗവതോത്സവം നടക്കുന്നത്. അതാണ് ഏകാദശം എന്ന് പറയുന്നത്. സാധാരണ സപ്താഹം എന്ന് പറയുമ്പോൾ 7 ദിവസമാണ്, അല്ലെങ്കിൽ നവാഹമായിട്ട് 9 ദിവസമായി നടത്താം. നമ്മുടെ ഇവിടെ കൂടുതലും ഏകാദശമായിട്ട് 11 ദിവസമാണ് നടത്തുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഭാഗവതോത്സവത്തിന്റെ ഭാഗവതത്തിന്റെ കൂടുതൽ നമുക്ക് കഥകളും അതിനോട് ബന്ധപ്പെട്ട പല കഥകളും നമുക്ക് കേൾക്കാനും അറിയാനും സാധിക്കും എന്നുള്ള ഒരു കാരണത്താണ് 11 ദിവസം എല്ലാ വർഷവും 11 ദിവസമായിട്ടാണ് നടത്താൻ കഴിയുന്നത്. അപൂർവമാണ് 9 ദിവസമൊക്കെ വന്നിട്ടുള്ളൂ, നവാഹമായിട്ട് നടത്തിയിട്ടുള്ളൂ. ഈ വർഷം അത് 36-ാമത്തെ ഭാഗവതോത്സവമാണ്.
CCV news, Thiruvilwamala.